ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ എന്താണ്? ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ മാസം തോറുമുള്ള ഞെറുക്കെടുപ്പും മെഗാ ഞെറുക്കെടുപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസം തോറുമുള്ള ഞെറുക്കെടുപ്പിലെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്ക് ലഭിക്കുന്നത് മൂന്ന് സെന്റ് വീതവും രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ഒരു ടോക്കണിന് ലഭിക്കുന്നത് ഒരു ഗോൾഡ് കോയിനുമാണ്. അതുപോലെ മെഗാ ഞെറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന പത്ത് പേർക്ക് ലഭിക്കുന്നത് പത്ത് വീടുകളാണ്. അതുപോലെ രണ്ടാം സമ്മാനമായിട്ട് പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായിട്ട് താർ കാറും നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മാസത്തെ ഞെറുക്കെടുപ്പ് നടക്കുന്നത് ഡിസംബർ മുപ്പതാം തീയതിയാണ്. മാസം തോറുമുള്ള ഞെറുക്കെടുപ്പും അന്ന് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ടോക്കൺസ് എടുക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം രൂപയ്ക്ക് വരെ കൂപ്പണുകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ രണ്ട് ടോക്കൺസും ആയിരം രൂപയ്ക്കാണെങ്കിൽ അഞ്ച് ടോക്കൺസും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ ഏഴ് ടോക്കൺസും അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ടോക്കൺസും പതിനായിരം രൂപയ്ക്കാണെങ്കിൽ അൻപത് ടോക്കൺസുമാണ് ഞങ്ങൾ ലഭ്യമാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ ഡിസംബർ മുപ്പതാം തീയതി നാല് മുപ്പത് വരെ ടോക്കൺസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ലൈവായിട്ടും ടോക്കൺസ് എടുക്കാനുള്ള സൗകര്യം ഒരുക്കി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ജീവകാരുണ്യത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ ഭാഗമാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.